Hello, welcome back my YouTube channel. It's me Nishy. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മളൊരു ബീഫിൻ്റെ റെസിപ്പി നമ്മൾ വെക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫിലേക്ക് രണ്ടര സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി നല്ല രീതിക്ക് മൂപ്പിച്ചിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര സ്പൂൺ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ ഗരം മസാലയുടെ പൊടി ഒന്നര സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അല്ല മൂന്ന് സവാളയും അതിലേക്ക് രണ്ട് തക്കാളിയും മൂന്ന് പച്ചമുളകും പിന്നെ വേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് അരച്ചെടുത്തത്. അത് ഞാൻ ആ മസാല പൊടിച്ച ജാറിൽ പൊടിച്ചെടുത്തോണ്ട് കേട്ടോ അതിങ്ങനെ ഈ ഒരു കളറിലിരിക്കണത്. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ നല്ല രീതിക്ക് കൈ കൊണ്ട് തിരുമ്പി ചേർക്കണം. അത് ഉടച്ച് ചേർക്കണം എന്ന് പറഞ്ഞ പോലെ അങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കണം. സാധാരണ രീതിയിൽ മുളക് പൊടി ഞാൻ ഈ ഒരു രണ്ട് സ്പൂൺ ചേർക്കാൻ കാരണം നമ്മളിതിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്, കുരുമുളക് ചേർക്കുന്നുണ്ട്, അപ്പം അതിൻ്റെയൊക്കെ എരിവ് വരും. അപ്പം ലാസ്റ്റ് എരിവ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടര സ്പൂണ് മുളകും പൊടി ചേർത്തത്. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ചേർക്കണം. കൈ കൊണ്ട് നല്ല രീതിയിൽ കൈ കൊണ്ട് തന്നെ ചെയ്യണം. നമ്മൾ കയ്യിലുകൊണ്ട് തിരുമ്പി ചേർത്താൽ ആ ഒരു മസാല ഒന്നും അതിൽ ശരിക്കും പിടിക്കില്ല. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും അത് കൈ കൊണ്ട് തിരുമ്പി ചേർത്തിട്ട് കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ഒരു പത്ത് മിനിറ്റ് വെച്ചുള്ളൂ. നമുക്ക് എത്ര സമയം വെക്കാൻ പറ്റുമോ അങ്ങനെ വെക്കാം. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഞാനത് അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. അടപ്പത്തേക്ക് വെച്ചു എന്ന് വെച്ചാൽ ഞാൻ അത് മൂടി വെക്കുന്ന സമയത്ത് ഞാനതിൽ വെള്ളം ചേർത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും, അത് നോക്കിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം കുറവായപ്പോൾ ഞാനതിൽ വെള്ളം ചേർത്തിട്ട് തിളച്ച് അതൊന്ന് ഇതായി വന്നതിൽ വെള്ളം കുറവാന്ന് കണ്ടപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം ചേർത്തു. അതിൽ ചേർത്ത് ബീഫാണ് അത്യാവശ്യം നമ്മൾ സാധാരണ കുക്കറിലൊക്കെ ഇട്ട് കുക്ക് ചെയ്യണതാണ്. നമ്മൾ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു രീതിയിലാണ് നമ്മൾ വെക്കണത്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയായിരുന്നു വെക്കുക. ഈ അടുപ്പിൽ ഉരുളിയിലൊക്കെ ആക്കിയിട്ട് എന്തെങ്കിലും വിശേഷങ്ങൾ ദിവസങ്ങളിൽ ഇങ്ങനെയാണ് വെക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ വെക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് കുറച്ചൊക്കെ ഇതിന് കിട്ടും. പക്ഷെ നമ്മുടെ പഴയ ആൾക്കാർ വെക്കുന്ന ടേസ്റ്റ് ഇതിന് കിട്ടില്ലെങ്കിലും. എന്നിട്ട് ഞാനതിൽ ഒരു ഹാഫ് കുക്കായപ്പോൾ ഉപ്പും പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമ്മൾ ഇടയ്ക്ക് അത് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തേങ്ങാക്കൊത്തിട്ട് ഞാനൊരു സ്പൂൺ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതും ഒരു സ്പൂൺ ഗരം മസാലയുടെ പൗഡർ പിന്നെയും ചേർത്തിട്ട് നല്ല രീതിക്ക് ഇളക്കി കൊടുത്തു കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ മൂടി വെച്ചിട്ട് ഒന്നും കൂടെ അത് വേവിച്ചു. എന്നിട്ട് അതൊന്ന് പാകമായി വന്നപ്പോൾ അതിൽ ഈ ഒരു ഗ്രേവി രൂപത്തിലാണ് ഞാനെടുത്തത്. നമുക്ക് ഇത്തിരി കൂടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ വെള്ള വെള്ള വെള്ളമാക്കിയിട്ട് നമുക്കത് ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്കിന്ന് റോസ്റ്റ് പോലെയാണ് വേണ്ടത്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്തു. കുറച്ച് പച്ച മറ്റേ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ അത് എടുത്തു കേട്ടോ. അത്രേ ഉള്ളൂ നമ്മുടെ ബീഫ് റോസ്റ്റ്. പക്ഷേ അസാധ്യ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയ പോലെ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ tata, bye bye, see you.